ഹായ് ഹലോ, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള elaneer pudding. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് എല്ലാ പാർട്ടികളിലൊക്കെ സ്റ്റാറായി മാറി ഈ elaneer pudding. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാം. ഞാൻ 10 ഗ്രാമിൻ്റെ ഒരു ചൈന ഗ്രാസിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിനകത്തോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് കുതിർത്തി വെക്കണം. ഞാനിപ്പം ഇളനീർ വെള്ളത്തിൽ തന്നെയാണ് അത് കുതിർത്തി വെച്ചിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് നേരം നമുക്കതൊന്ന് കുതിരാൻ വെക്കാം. ഞാനൊരു വേറൊരു പാത്രത്തിൽ elaneer അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ടൊരു അരിപ്പ വെച്ചിട്ട് അതിലെ പൊടികളൊക്കെ അരിച്ച് ഞാനത് അടുപ്പത്തൊന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര എടുക്കുക. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ elaneer വെള്ളം ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. തീ നമുക്ക് കുറച്ച് വെക്കാം. പിന്നെ നമ്മൾ ചൈന ഗ്രാസ് മെൽറ്റായ ചൈന ഗ്രാസ് നമുക്ക് ഈ elaneer പുഡിങ്ങിലോട്ട് അല്ല elaneer വെള്ളത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളൊരു pudding ആക്കി വെക്കുന്ന ട്രേക്കകത്തോട്ട് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കണം. നല്ലോണം തണുത്തതിന് ശേഷം നമുക്ക് ഒരു 3 മണിക്കൂർ നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ 3 മണിക്കൂറിന് ശേഷം ഞാൻ പുറത്തെടുത്തു. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാനതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഗ്ലാസ് പോലെ ഇരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള elaneer pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ണൂർ സൽക്കാരങ്ങളിലൊക്കെ elaneer pudding ഇല്ലാത്ത ഒരു പാർട്ടിയും ഉണ്ടാവാറില്ല. കണ്ടില്ലേ? Thank you for watching.